Thiruvananthapuram നെയ്യാറിൽ മദ്യലഹരിയിൽ മകൻ അച്ഛനെ ഇടിച്ചു കൊന്നു. എന്താപ്പ അല്ലേ? കുറ്റിച്ചൽ സ്വദേശി രവിയാണ് കൊല്ലപ്പെട്ടത്. മദ്യപിച്ച് വീട്ടിലെത്തി ബഹളം ചോദ്യം ചെയ്തതിനാണ് പിതാവിനെ ആക്രമിച്ചത്. മകൻ നിഷാദ് അറസ്റ്റിലായിട്ടുണ്ട്. വീണ്ടും മദ്യം ഒരു ജീവനെടുത്തു. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, good morning Gopal. എന്താണ് സംഭവിച്ചത്? ബഹളം ചോദ്യം ചെയ്തതിന് പിതാവിനെ അടിച്ചു കൊല്ലേ? ഇയാൾ മദ്യലഹരിയിലായിരുന്നു അല്ലേ ഗോപാൽ?
അതെ അരുൺ, ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Thiruvananthapuram ത്തെ ഒരു സ്വകാര്യ ആശുപത്രി ഡ്രൈവറായ നിഷാദ് രാത്രി വൈകി മദ്യപിച്ച് വീട്ടിലെത്തുകയും വീട്ടിലെത്തി ബഹളം വയ്ക്കുകയും വീട്ടുകാരെ ആക്രമിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ആ പിതാവ് രവിയും നിഷാദും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നതും വഴക്കുണ്ടാകുന്നതും. തുടർന്ന് അപ്രതീക്ഷിതമായി നിഷാദ് രവിയുടെ നെഞ്ചത്ത് ഇടിക്കുകയായിരുന്നു. ഇടിയേറ്റ് നിലത്ത് വീണ രവിക്ക് കാര്യമായ ദേഹാസ്വാസ്ഥ്യമുണ്ടായി, ശ്വാസതടസ്സമുണ്ടായി. തുടർന്ന് ഉടൻ തന്നെ നെയ്യാർ മെഡിസിറ്റിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് നമുക്ക് ഏറ്റവും അവസാനമായി ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. പത്ത് മണിക്ക് ആക്രമണം നടക്കുന്നു, പതിനൊന്നരയോടുകൂടി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥ മരണകാരണം എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. തൊട്ട് പിന്നാലെ തന്നെ നെയ്യാർ ഡാം പോലീസ് സ്ഥലത്തെത്തി നിഷാദിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഈ രവിക്ക് അറുപത്തി അഞ്ച് വയസ്സാണുള്ളത്. രവിയുടെ ഭാര്യ, അതായത് നിഷാദിന്റെ മാതാവ്, ഇതേ നെയ്യാർ മെഡിസിറ്റിയിൽ തന്നെ നേഴ്സായി ജോലി ചെയ്യുകയാണ്. ഈ നിഷാദിന് ഒരു ചെറിയ പെൺകുട്ടി മകളും അതുപോലെ തന്നെ ഒരു ഭാര്യയുമാണ് ഉള്ളത്. ഓണക്കാലത്ത് വലിയൊരു ദുരന്തം, വലിയൊരു അക്രമ വാർത്ത, മദ്യം ഒരു മനുഷ്യന്റെ കൂടി ജീവിതം കളഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ഒരു മനുഷ്യന്റെ അല്ല, ഒരു കുടുംബത്തിന്റെ രണ്ട് മനുഷ്യരുടെയാണ് ജീവിതം പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരുന്നു അരുൺ.
ഓക്കെ, വല്ലാത്ത വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അച്ഛൻ ആ മകനെ എത്രത്തോളം വളർത്തിയിട്ടുണ്ടാവും. ഓരോ തവണയും മോൻ വീഴുമ്പോഴാണെങ്കിലും മോൻ വളരുമ്പോഴാണെങ്കിലും ഒക്കെ ആ മനസ്സ് സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ? ആ അച്ഛനെ തന്നെ മകൻ മദ്യലഹരിയിൽ അടിച്ചു കൊല്ലുക എന്നൊക്കെ, ഇടിച്ചു കൊല്ലുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്തായിരിക്കും അല്ലേ? ആ അച്ഛൻ്റെ മനസ്സിൽ എന്തായിരിക്കും? മരണത്തിന് തൊട്ട് മുമ്പുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.